Guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രാവിലത്തെ കാണും കേട്ടോ, ആറ് മണി സമയമായിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് എന്താ ഒരു ഡേ ഇൻ my life ചെയ്യാൻ വിചാരിച്ചു. ഞാനൊരു അഞ്ച് മണിക്ക് നീച്ചിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കടന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഒരു സമയം ആറ് ആറേകാലായിട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എലക്ഷനാണ്. അപ്പോൾ ഇന്ന് വോട്ട് ചെയ്യാൻ പോകണം. ഫസ്റ്റ് വോട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചായ അടിക്കണം, മുറ്റടിക്കണം, അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ്.
അങ്ങനെ പിന്നെ ഞാൻ രാവിലെ തന്നെ എന്താ ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടോ. പതിവില്ലാത്തതാണ്, ഇന്ന് വീഡിയോ എടുക്കായതുകൊണ്ട് എന്താ എന്തായാലും കുടിച്ചാൽ വിചാരിച്ചിട്ട് കുടിച്ചാണ് കേട്ടോ. അതുകൊണ്ട് ഇക്ക ചിറിച്ചാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിതാ കുറച്ച് ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കാണ്ടായിനി. എന്താ അപ്പോൾ ആ ഡ്രസ്സൊക്കെ മടക്കി വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി തന്നെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു.
എന്ത്?
പിന്നെ ഇതാ ഞാൻ നിയമോളുമായിട്ട് ഇങ്ങനെ കുറച്ച് നേരം കളിച്ചിരിക്കാൻ വിചാരിച്ചു.
ഏ, സൈക്കിൾ എടുത്തരേ? ഏ, സൈക്കിൾ ഓട്ടണോ നീ?
അപ്പോൾ ഇങ്ങനെ ഓൾ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്, ഹായ് ഗെയ്സ് പറയും മാമി എന്നൊക്കെ പറയുന്നുണ്ടായിന് കേട്ടോ.
ഏ, സൈക്കിൾ എടുത്തന്നോ? ഏ, സൈക്കിൾ കേടല്ലേ?
ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ട് hi guys welcome back to എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഇനി എണ്ണ സൈക്കിളില്?
ഇപ്പോൾ എന്താ എപ്പോഴും അതാണ് വീഡിയോ ഓൺ ആക്കണ കണ്ടാൽ hi guys welcome back to എന്നൊക്കെയാണ്.
എണ്ണ സൈക്കിളില്? ഏ, ഒറ്റ എന്നാ മാമ എടുത്തരാലോ സൈക്കിള്.
അപ്പോൾ ഓളിങ്ങനെ മാമി സൈക്കിൾ ഓട്ടിയാൻ വരുമോ, കളിച്ചാൻ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾക്ക് സൈക്കിളൊക്കെ എടുത്ത് കൊടുക്കണം കേട്ടോ, പിന്നെ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുന്ന് കുറച്ച് സമയം അങ്ങനെ പോയിട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് പണികളൊക്കെ കഴിഞ്ഞിന് കേട്ടോ. ഇത് പിന്നെ ഞങ്ങളെ അയൽവാസി വിനയേട്ടനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു ഹായ് കൊടുക്കണേ.
എന്താ രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോസൊക്കെ ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ കേട്ടോ. കണ്ടോ, ഷോർട്ട് വീഡിയോസിൻ്റെ കോസ്റ്റ്യൂമാണ് കേട്ടോ. അത് ബ്ലാക്ക് ഡ്രസ്സ് ഫർത്തിയാണ് കേട്ടോ. ഒരു എന്താ പിന്നെ കഫ്താനി ടൈപ്പ് ഫർത്തിയാണ്. പിന്നെ ഒരു ബ്ലാക്ക് ഷാളും. വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ എന്താ കമൻസ് എന്താ ഇടണം കേട്ടോ. ഞാൻ എന്താ കമൻസ് കുറേ പേര് ഇടലുണ്ട്. കമൻസൊക്കെ ഞാൻ വായിക്കലുണ്ട്, റിപ്ലൈ ഒക്കെ ഞാൻ കൊടുക്കലൊക്കെ ഉണ്ട് പറ്റണ പോലെ. അപ്പോൾ എന്താ എല്ലാവരും കമൻസും കമൻസ് ഇടണം. നിങ്ങൾ കമൻസ് ഇട്ടാലാണ് ഇനി ഏത് രീതിയിലുള്ള വീഡിയോസാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റുക. അപ്പോൾ എന്താ എല്ലാവരും കമൻസ് ഇടണം. പിന്നെന്താ ലൈക്ക് ചെയ്യണം. വായ കുഴിച്ചിട്ടതാണ് കേട്ടോ. എന്താ ചെറിയൊരു കഷ്ണം കൊടുന്ന് കണ്ട് കുഴിച്ചിട്ടതേനി ഇപ്പം നന്നായി വളർന്നു വന്നിരിക്കണം കേട്ടോ. ഇതിങ്ങനെ മണ്ണിൽ കുഴിച്ചിടാതെ ഞങ്ങൾ എന്താ ചാക്കിൽ മണ്ണ് നിറച്ചാണ്ട് അങ്ങനെ കുഴിച്ചിട്ടൊക്കെ ആദ്യം കൊടുത്തിട്ട് കുഴിച്ചിട്ടിനി, അതായത് നമ്മളിങ്ങനെ നിലത്ത് കുഴിച്ചിട്ടൊക്കെനി, അപ്പം ഉണ്ടായില്ലേനി. പിന്നെ ഇത് അത്ര പോകുന്നൊരു ചെറിയ കഷ്ണം കൊടുന്നിട്ട് കുഴിച്ചിട്ടതേനി. അപ്പോൾ ചാക്കിലായതുകൊണ്ട് തന്നെ നല്ലോണം ഉണ്ടായി. പിന്നെ വെള്ളം ഒഴിച്ചെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്താ രണ്ടെണ്ണം രണ്ടും നല്ലോണം ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമാണ് കച്ചാർവായ. എന്താ നല്ല ഭംഗിയായിട്ടുണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ അതവിടെ രണ്ട് മൂന്ന് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചട്ടിക്ക് മാറ്റി കുഴിച്ചിടാൻ വേണ്ടിയിട്ട് കുഴിച്ചിട്ടതാണ്. ഒന്ന് പിടിച്ചാൻ വേണ്ടിയിട്ട്, പിടിച്ച് കഴിഞ്ഞിട്ട് ചട്ടിക്ക് മാറ്റാനുള്ള ചെടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു രണ്ട് മണിക്കായിട്ടോ. അപ്പോൾ ഞാനിതാ ഡ്രസ്സൊക്കെ മാറ്റി വന്നിരിക്കാം കേട്ടോ. അപ്പോൾ എന്താ വോട്ട് ചെയ്യാൻ പോവാണ്. എന്താ എൻ്റെ ഫസ്റ്റത്തെ വോട്ടാണ് കേട്ടോ. ഏ ഞാൻ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാൻ പോണത്. ഇതുവരെയായിട്ട് വോട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്രാവശ്യമാണ് കേട്ടോ ചെയ്യണത്.
അങ്ങനെ പിന്നെ ഗെയ്സ് വോട്ട് ചെയ്യാൻ പോയിട്ടോ. അവിടെ എത്തി കുറേ വരികൾ വരിയൊക്കെ നിന്നതിന് ശേഷം അങ്ങനെ ഗെയ്സ് ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. അങ്ങനെ വോട്ടൊക്കെ ചെയ്ത് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോയിലാണ് കേട്ടോ തിരിച്ചു പോരുന്നത്.
അങ്ങനെ ഞാൻ വോട്ടൊക്കെ ചെയ്തു വന്നിട്ടോ, ഫസ്റ്റ് വോട്ട്.
പിന്നെന്താ, ഇനി എന്താ വൈകുന്നേരമായി. ഇനിയിപ്പോൾ എന്താ ചായ ഉണ്ടാക്കണം, ചായ എടുക്കണം. ഇന്ന് പിന്നെ ഫുഡ് ഉണ്ടാക്കണേ, ഫുഡ് കഴിക്കണതോ അങ്ങനത്തെ ഒന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഇന്ന് എന്താ ഉച്ചക്ക് ബിരിയാണി ആയിനി. പിന്നെ അങ്ങനെ എന്താ കുറച്ച് പണികളൊക്കെ ഉണ്ടായി. അങ്ങനെ എന്താ ഫുഡ് കഴിക്കണമെന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇനി എന്താ ഫുഡിൻ്റെ ഒരു വീഡിയോ വേറെ ഒരു ദിവസം ഞാൻ ഇടണ്ട് കേട്ടോ, ഫുഡൊക്കെ കഴിക്കണത് ഇൻക്ലൂഡ് ചെയ്തിട്ട്. അപ്പോൾ എന്താ നിങ്ങൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. Bye, see you.